Discover, learn, achieve. Empowering young minds for a promising future. Admissions open for next academic year. Pre K G to class twelve. Lakshmi Narayana Vidyanikethan, Palapuram and Lakshmi Narayana Junior School, Ottapalam.
പാലപ്പുറം chinakkathoor പൂരത്തോടനുബന്ധിച്ച് palakkad kulapully സംസ്ഥാന പാതയിൽ ഗതാഗത നിയന്ത്രണം. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് police അറിയിച്ചു. chinakkathoor പൂരത്തോടനുബന്ധിച്ച് നാളെ palakkad kulapully പ്രധാന പാതയിൽ ഗതാഗത നിയന്ത്രണം. ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രാത്രി പത്ത് വരെയാണിതെന്ന് police അറിയിച്ചു. palakkad ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ മംഗലത്തു നിന്നും തിരിഞ്ഞ് മുളഞ്ഞൂർ, മുരുക്കുംപറ്റ, വരോട്, കോതക്കുറിശി വഴി വാണിയംകുളത്തേക്ക് പോകണം. kulapully ഭാഗത്തു നിന്നും palakkad ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വാണിയംകുളത്ത് നിന്നും തിരിഞ്ഞ് മംഗലത്തേക്ക് പോകണം. മായന്നൂർ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ പാലം പരിസരത്ത് ടോൾ പ്ലാസയ്ക്ക് സമീപത്തു നിന്നും തിരിഞ്ഞു പോകണം. പോക്കറ്റ് റോഡുകളിൽ നിന്നുള്ള വാഹനങ്ങൾ ഹൈവേയിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല. പൂരം ദിവസം കയറമ്പാറ മുതൽ ലക്കിടി കൂട്ടുപാത വരെയുള്ള ഭാഗങ്ങളിൽ പാതയോരത്ത് പാർക്കിംഗ് അനുവദിക്കില്ല. police, ആംബുലൻസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെ വാഹനങ്ങൾക്കും പാസുള്ള വാഹനങ്ങൾക്കും നിയന്ത്രണം ബാധകമല്ലെന്നും police അറിയിച്ചു.